ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ പ്രസന്റ് ചെയ്യുന്നത് അടവി ഇക്കോ ടൂറിസം പദ്ധതിയും അവിടുത്തെ കാട്ടിനുള്ളിലെ മുള കൊണ്ടുള്ള ഹട്ടുകളും അവിടുത്തെ വിവിധയിനം ഭക്ഷണങ്ങളും ഒക്കെയാണ് നിങ്ങളോടൊപ്പം ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുന്നതോടൊപ്പം തന്നെ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കല്ലേ. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുകയും വേണം. കല്ലാറിന്റെ തീരത്തെ ഒരു മനോഹരമായ പ്രദേശമാണ് അടവി. ഇവിടുത്തെ പ്രധാന ആകർഷണം കുട്ടവഞ്ചിയിലൂടെയുള്ള സവാരിയാണ്. നദിയിലൂടെ 5 കിലോമീറ്റർ പ്രകൃതിയെ അറിഞ്ഞു സഞ്ചരിക്കാനുള്ള അവസരമുണ്ട്. നിബിഡ വനങ്ങൾക്കിടയിലൂടെ ഒഴുകുന്ന പുഴയിലൂടെ കുട്ടവഞ്ചി തുഴഞ്ഞു പോകാനും കാടിന്റെ സംഗീതം ആസ്വദിച്ച് പുഴവീടുകളിൽ കിടന്നുറങ്ങി പക്ഷികളുടെ ചിലമ്പലുകൾ കേട്ട് എഴുന്നേൽക്കാനും ആഗ്രഹിക്കുന്നവർക്ക് അടവിയിലേക്ക് പോകാം. പത്തനംതിട്ട ജില്ലയിലെ കോന്നിയിൽ സ്ഥിതി ചെയ്യുന്ന അച്ചൻകോവിൽ നദിയുടെ കൈവഴിയായ കല്ലാറിന്റെ തീരത്തെ ഒരു മനോഹരമായ പ്രദേശമാണ് അടവി. കേരള ടൂറിസം ഡെവലപ്മെന്റ് കോർപ്പറേഷനും കേരള വനം വന്യജീവി വകുപ്പും സംയുക്തമായി ആരംഭിച്ച കോന്നി അടവി ഇക്കോ ടൂറിസം പദ്ധതി ഇപ്പോൾ പ്രദേശത്തെ മികച്ചൊരു വിനോദസഞ്ചാര കേന്ദ്രമാക്കി മാറ്റിയിരിക്കുകയാണ്. കോന്നിയിൽ നിന്നും 16 കിലോമീറ്റർ അകലെയുള്ള തണ്ണിത്തോട് പഞ്ചായത്തിൽ ഉൾപ്പെടുന്ന ഈ പ്രദേശത്തിലാണ് കേരളത്തിൽ ആദ്യമായി വിനോദസഞ്ചാരത്തിനായി കുട്ടവഞ്ചി യാത്രയ്ക്ക് അവസരമൊരുക്കിയത്. പത്തനംതിട്ട വനം വകുപ്പിന്റെ മേൽനോട്ടത്തിൽ കോന്നി ഇക്കോ ടൂറിസം കേന്ദ്രത്തിൽ നിർമ്മിച്ച കുട്ടവഞ്ചികളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. കുട്ടവഞ്ചി നിർമ്മിച്ചതും പ്രദേശത്തെ ആളുകളെ അതിൽ തുഴച്ചിൽ പരിശീലിപ്പിച്ചതും തമിഴ്നാട്ടിലെ ഹൊഗനക്കൽ വെള്ളച്ചാട്ടത്തിനടുത്തു നിന്നുള്ള വിദഗ്ധരായിരുന്നു. ഇവിടുത്തെ പ്രധാന ആകർഷണം കുട്ടവഞ്ചിയിലൂടെയുള്ള സവാരിയാണ്. കൂടാതെ കല്ലാർ നദിയുടെ തീരത്ത് മരങ്ങൾക്ക് മുകളിൽ ചെറിയൊരു ഏർമാടം പോലെ സ്ഥാപിച്ചിരിക്കുന്ന പുഴ വീടുകളിലെ താമസവും അവിസ്മരണീയമായ ഒരനുഭവമായിരിക്കും. മൺസൂൺ കാലമാണ് അടവി ആസ്വദിക്കാൻ പറ്റിയ സമയം. ആ സമയങ്ങളിൽ കല്ലാർ നദിയിൽ തെളിഞ്ഞ വെള്ളവും ചുറ്റും പച്ചപ്പും ഒക്കെയായി നല്ലൊരു വിരുന്നാകും പ്രകൃതി ഒരുക്കി വച്ചിരിക്കുക. കല്ലാർ നദിയിലൂടെ 5 കിലോമീറ്റർ ദൂരത്തിൽ പ്രകൃതിയെ അറിഞ്ഞ് സഞ്ചരിക്കാനുള്ള അവസരമുണ്ട്. കുട്ടവഞ്ചി യാത്രയ്ക്ക് സാധാരണ 2 പാക്കേജുകൾ ലഭ്യമാണ്. 4 പേർക്ക് 400 രൂപയ്ക്ക് സവാരി ചെയ്യാവുന്ന ഷോർട്ട് റൈഡും 8 പേർക്ക് 800 രൂപയ്ക്ക് നടത്താവുന്ന ലോങ് റൈഡുമാണത്. പുഴ വീടുകളിൽ താമസിക്കാൻ സിംഗിൾ ഹട്ടിൽ 4 പേർക്ക് ഒരു ദിവസത്തേക്ക് താമസിക്കാൻ 4000 രൂപയാണ് ഈടാക്കുന്നത്. സാധാരണ രാവിലെ 8:30 മുതൽ വൈകിട്ട് 5:30 വരെയാണ് ഇവിടുത്തെ സന്ദർശന സമയം.
വനം വകുപ്പിന്റെ അടവി ഇക്കോ ടൂറിസം പദ്ധതിയുടെ ഭാഗമായി നിർമ്മിച്ച മരത്തണലിൽ മുള കൊണ്ടുള്ള കുടിലുകൾ ഒരു രാത്രി നല്ല മഞ്ഞിന്റെ തണുപ്പും ഒഴുകുന്ന തോടിന്റെ മനോഹരമായ ശബ്ദവും ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്ന സന്ദർശകരെ ആകർഷിക്കുന്ന ഒന്നാണ്. കോന്നി ഫോറസ്റ്റ് ഡിവിഷന്റെ കീഴിലാണ് ഇത് വരുന്നത്. കോന്നി തണ്ണിത്തോട് റോഡിനോട് ചേർന്ന് കല്ലാർ പുഴയുടെ തീരത്താണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ബാംബു കോർപ്പറേഷന്റെ ഫാക്ടറികളിൽ നിന്ന് സംസ്കരിച്ച മുളകൾ ഉപയോഗിച്ചാണ് 5 മുളം കുടിലുകളും വിശാലമായ ഡൈനിങ് ഹാളും നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടുത്തെ ഈ സ്റ്റേ ഒരു വേറിട്ട അനുഭവം ആണ്. നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. അത് ആസ്വദിക്കാൻ വിദേശികളടക്കം നിരവധി സഞ്ചാരികളാണ് അടവിയിൽ എത്തുന്നത്. അടവി ഇക്കോ ടൂറിസം കേന്ദ്രത്തിന് സമീപത്തായിട്ടാണ് മണ്ണീറ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. ഈ വെള്ളച്ചാട്ടവും നല്ലൊരു അനുഭവമായിരിക്കും സഞ്ചാരികൾക്ക് സമ്മാനിക്കുക. 2008-ൽ കോന്നി ആനക്കൂട് കേന്ദ്രീകരിച്ച് ആവിഷ്കരിച്ച കോന്നി അടവി ഇക്കോ ടൂറിസം പദ്ധതിയിൽ ഈ വെള്ളച്ചാട്ടവും ഉൾപ്പെടുന്നുണ്ട്. കോന്നി ആനക്കൂടിൽ നിന്നും 13 കിലോമീറ്റർ അകലെയാണ് അടവി സ്ഥിതി ചെയ്യുന്നത്. 1942-ൽ സ്ഥാപിച്ച ആനക്കൂടും പരിസരവും ഏകദേശം 9 ഏക്കറിലായി വ്യാപിച്ചു കിടക്കുന്നു. അടവിയിലെത്താൻ പത്തനംതിട്ടയിൽ നിന്നും കുമ്പഴ കോന്നി വഴിയാണ് ഏറ്റവും എളുപ്പമുള്ള മാർഗം. ഏറ്റവും അടുത്ത റെയിൽവേ സ്റ്റേഷനുകൾ 33 കിലോമീറ്റർ അകലെയുള്ള ചെങ്ങന്നൂർ സ്റ്റേഷനും 40 കിലോമീറ്റർ അകലെയുള്ള തിരുവല്ല സ്റ്റേഷനുമാണ്. ഏറ്റവും അടുത്ത വിമാനത്താവളങ്ങൾ 105 കിലോമീറ്റർ അകലെയുള്ള തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളവും 140 കിലോമീറ്റർ അകലെയുള്ള നെടുമ്പാശ്ശേരി അന്താരാഷ്ട്ര വിമാനത്താവളവുമാണ്. അപ്പോൾ വെക്കേഷനൊക്കെ ആണല്ലോ, എല്ലാവരും അവധിയിലൊക്കെ കുഞ്ഞുങ്ങളൊക്കെ വീട്ടിൽ ഇരിക്കുന്ന സമയമാണ്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ കണ്ടിട്ട് നമുക്കതൊരു പ്രത്യേക അനുഭവം തന്നെയായിരിക്കും. അവിടെ പോകുന്ന കുഞ്ഞുങ്ങൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പോൾ തീർച്ചയായും ഈ അവധിക്കാലം നേരെ നമുക്ക് അടവി ഇക്കോ ടൂറിസത്തിൽ ആഘോഷിക്കാം.